എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണേ. നമ്മളിപ്പോ ഒരു രണ്ടാഴ്ച ഇപ്പൊ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയകളിൽ നമ്മളെ മാങ്കൂട്ടും പിന്നെ അണ്ടിയും ഇവരൊക്കെ നമ്മളെ പ്രതിപക്ഷ നേതാവൊക്കെ ഇനി UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോവും എന്നാണ്. അപ്പോൾ അതിന് കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തിനെ ഞങ്ങൾ വനവാസത്തിന് വിടൂല. ഉളുപ്പുസുറില്ലാത്ത മൂന്നാല് നേതാക്കൾ. നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ഒന്ന് ആലോചിക്കുക. ഏറ്റവും നല്ല മികച്ച സംസ്ഥാനം കേരളമാണെന്ന് പറയുമ്പോൾ അത് തിരിച്ചു പറയാം, അതാണ് എന്ന് അംഗീകരിക്കാൻ ഇവർക്ക് കഴിയണില്ല. കാരണം കേരളം മോശമായാലും വേണ്ടില്ല, അവർക്ക് ഭരണം കിട്ടണം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും മികച്ച സംസ്ഥാനം കേരളമാണ് ആരോഗ്യപരമായിട്ടും എല്ലാ കാര്യം കൊണ്ടും എന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളും മലയാളികൾ, വിദേശ മലയാളികൾ അംഗീകരിച്ച് അതിനു വേണ്ടി പ്രോത്സാഹനം നൽകുമ്പോൾ കേരളത്തിലെ UDF അല്ലല്ലല്ല ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല എന്ന് പ്രചരിപ്പിക്കുക. പോരാതെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. 8, 9, 9 വർഷം 9.5 വർഷമായിട്ട് ഭരണമില്ലാഞ്ഞിട്ട് നാട്ടിലെ പൈസക്കാരെ പേര എന്തുകൊണ്ട് പൂട്ട് പൊളിയില്ല എന്നപ്പൊ ഞാൻ ആലോചിച്ച് നോക്കണം. അർബൻ ബാങ്കിന്റെ പൈസ ഒരു 40 കോടി കട്ടൊരു യൂത്ത് ലീഗിന്റെ നേതാവിനെ എയർപോർട്ടിലിട്ട് പിടിച്ചു. നമ്മൾ കേൾക്കേണ്ടതാ ഇന്നത്തെ കാലഘട്ടത്തിലേ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ 40 കോടി റുപ്യ തിരിമറി ചെയ്തു, നേതാക്കളെ ഫോട്ടം കാട്ടി വർക്ക് തരാന്ന് പറഞ്ഞു. ആരേ നമ്മൾ ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ കോൺട്രാക്ടർമാര് കൊടുക്കണം. ED എല്ലാരുടെ പേരിലും കാരണം ഈ കോലത്തിലാണ്. ഈ ജാതി ലോക കള്ളന്മാർക്ക് കോടികൾ കൊടുക്കുക. ഈ കോടികൾ കൊടുക്കണ ഓൽക്ക് 1 കോടി കൊടുത്താൽ 2 കോടിന്റെ ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടാണ്. ഇങ്ങനത്തെ ചാമ്പൽ കൊള്ളക്കാരായ മുസ്ലിം ലീഗിന്റെ പ്രവർത്തക മെമ്പർമാരും അതുപോലെ തന്നെ ഓലെ വലിയ നേതാക്കളെ കണ്ടത് പഠിക്കണ്. ആപ്പ് കൂടെ 40 കോടി പറ്റിച്ചു കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കപ്പോ സർക്കാരെ വീടോടെ, സർക്കാരെ വീടോടെ, സർക്കാരെ വീട് പണി കഴിഞ്ഞ് കൊടുക്കാനായി. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും മൂത്ത ലീഗും മൂത്ത കോൺഗ്രസും ഒക്കെ പിരിച്ചത് പോഹ. കർണാടക മുഖ്യമന്ത്രി 100 വീട്, രാഹുൽ ഗാന്ധി 100 വീട്, കോൺഗ്രസ് KPCCയും 100 വീട്, ആദ്യം 1000 വീടേനു. ഇങ്ങനെ ഉളുപ്പില്ലാത്ത ചെണ്ട മാതിരി നടക്കണ കുറച്ച് ഉളുപ്പില്ലാത്ത നേതാക്കൾ, അതിനെ ന്യായീകരിക്കാം നാട്ടിൽ മന്ദബുദ്ധിയായ കുറച്ച് അണികളും. ഏത് കാമ്പടി തിന്ന നേതാക്കന്മാർ കട്ടാലും അതിനെ ന്യായീകരിക്കാം. CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിന്റെ അമ്മായിന്റെ പേരക്കുട്ടിന്റെ ഇളയമാന്റെ മകൻ ഇന്നലെ ഒരു പെൻഷൻ കായി തിരിച്ചു. ഒരു യൂത്ത് ലീഗുകാരൻ വാട്സപ്പിൽ നിന്ന് അതിന്റെ പൈസ ഇടുക. സ്വന്തം നേതാക്കൾ മുസാഹിബും വെച്ച് കക്കുക. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വാട്സപ്പിൽ വന്ന് പറയണേ ഈ ജന്മണ്ടല്ലോ. നിങ്ങളൊക്കെ എന്ത് പറയണമെന്ന് ആലോചിക്കാൻ പോലും നമുക്ക് കഴിയില്ല. എന്റെ നാട്ടിൽ രണ്ടു മൂന്ന് ആൾക്കാർ പാർട്ടി മാറിയിട്ടുണ്ട്. നാഷണൽ ലീഗ് രണ്ടാളും ഒരു CPM ഒരാളൊക്കെ. ഓനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സഹതാപാ. നിങ്ങളെ കാണുമ്പോൾ നല്ല ചിരി വരികയാണ്. ഈ മാലിന്യ വളക്കുച്ചിക്കാണല്ലോ നിങ്ങൾ മാറിയത്. എന്നും ഏത് മുതലേക്ക് നിന്നണ ഒരു ദിവസം കള്ളന്മാര്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വാട്സപ്പിൽ വരിക. നിങ്ങളെ കാണുമ്പോൾ ഞമ്മക്കുണ്ടല്ലോ ഇപ്പൊ കുട്ടിയത്ത വൈക്കുട്ടി എത്താൽ ആ പൈജനെ ഒതുക്കോക്കുമ്പോ അത് അരളി പിടിച്ചോണ് ഒരു വെപ്രാളം. ഇന്നലോ മയല നാട്ടിലെ വള്ളി കമ്മിറ്റിയോ മറ്റോ വന്നാ അതിന്റെ മുന്നിൽ ഈ കള്ളന്മാരുണ്ടാവും ചെയ്യും. ഇങ്ങനെ നാട്ടിൽ കട്ട് മുടിക്കാനായിട്ട് കുറച്ച് അമ്പല കൊള്ളക്കാര്. ഇപ്പൊ ഇനി അടുത്ത ഈ ഭരണകൂടി കിട്ടിയില്ലെങ്കിൽ നാട്ടിലെ ഒറ്റ സഹകരണ ബാങ്കും നാട്ടിലെ ഓരോ ഒറ്റ അർബൻ ബാങ്കുകളും ഉണ്ടാവില്ല. അന്നേരം ഇവര് കക്കും.
ലീഗ് ഭരിക്കണ 10-49 ബാങ്ക് ഉണ്ട്, അതിലെന്നെ മുഴുവൻ തിരിമറിയാ. എറണാകുളം സഹകരണ ബാങ്ക്, പല സഹകരണ ബാങ്കും. നമ്മൾ പണ്ടാണ് ഇപ്പൊ തിരുവങ്ങാടി ബാങ്ക്, ഒരുപാട് ബാങ്ക്, ഒരുപാട് ആൾക്കാർ, എന്നാ ഒന്നും പ്രശ്നമില്ല. കമുറിച്ച പള്ളി കമ്മിറ്റിക്കായിട്ട് 1.5 കോടി കട്ട് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് 1.5 6 മാസത്തോളം ജയിലിൽ കിടന്നു. ഇതൊന്നും ഇവർക്ക് ബാധകല്ല. ഒലക്കൊക്കെ ചിറ്റർക്കാർ നിസ്കാര കുപ്പായം, ഒരു നിസ്കാരത്തിന്റെ തയമ്പുണ്ടാവും, ഒരു തൊപ്പി ഉണ്ടാവും. എന്നിട്ട് വന്നിട്ട് പേഴ്സിൽ വന്നിട്ട് ഈ EMSനും ആരും CPM-ന് ആരും പറയാൻ പാടില്ല. ഇറ്റർക്ക് പൊളിച്ച തെറിയും പറഞ്ഞു വരുന്ന ഒരു ജാതി അന്തം വിട്ട കൗമ് ഏത് കാമ്പണി തിന്നണേ. അപ്പൊ പറഞ്ഞു വന്നെന്താ അറിയോ, നിങ്ങളെ കാണുമ്പോ നമുക്ക് ചെറിയ നിങ്ങൾ ദയവ് ചെയ്താണ്ട് ചങ്ങായിമാരെ, രാഷ്ട്രീയം മാറണ ചിലപ്പോ ചില കാരണം കൊണ്ടൊക്കെ ചിലവർ മാറും, മാറിക്കോളി. പക്ഷെ ഈ വളക്കുച്ചിക്ക് മാറി നിങ്ങളോടെ കാണുമ്പോ ഞമ്മക്ക് കുട്ടിയാത്ത തള്ളപ്പൈക്കളോട് തോന്നുന്നൊരു സ്നേഹം തോന്നുള്ളൂ. കാരണം ആതാപമുണ്ട്. ഇത്ര വൃത്തികെട്ട ജന്മങ്ങൾക്ക് വല്ലതും വന്നു പോയല്ലോ. എന്നിട്ട് അതിനെ ന്യായീകരിக்க എപ്പോഴും വാട്സപ്പിലും മറ്റിടത്തും പല ഊച്ചാളികളും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ദീന് പോലെന്നെ, ലീഗ് പോലെന്നെ, അർബൻ ബാങ്ക് പോലെന്നെ, സഹകരണ ബാങ്ക് പോലെന്നെ ഒക്കെ കക്കുക. എന്നിട്ട് നാട്ടിൽ 9.5 വർഷം ഭരണം കിട്ടാൻ, ഇനി അടുത്ത ഭരണങ്ങളിലേക്ക് കിട്ടിയില്ലെങ്കിൽ ഒരൊറ്റ സഹകരണ ബാങ്കും നാട്ടിൽ ഒറ്റ പൈസക്കാൻ പേരും കൂടി ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ കക്കും, നിങ്ങൾക്ക് ഏത് മുതലും തിന്നും. അവസാനം ലീഗ് നേതാക്കന്മാർ കൂട്ടുപിടിച്ച് പള്ളിക്കുന്ന അൽഫാത്യ അത് കഴിഞ്ഞും ചെയ്തു. ഈ ജാതി വൃത്തിയുടെ ജന്മത്തിനൊന്ന് തിരിച്ചറിയാ നിങ്ങൾ നമ്മളൊക്കെ. ഇത്ര നിങ്ങളോട് പറയാനുള്ളൂ.